വളരെ കാലം കൊണ്ട് BJP ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ദക്ഷിണേന്ത്യയിൽ വേരുറപ്പിക്കുക എന്നുള്ളത്. അതിൻ്റെ ഒരു മുന്നോടിയാണിപ്പോൾ കാണുന്നത്. തമിഴ്നാട്ടിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ ഈ ഒരു ദ്രാവിഡ രാഷ്ട്രീയം നമുക്കറിയാവുന്നതാണ്. ഇതിപ്പോൾ മാറ്റം കുറിക്കാൻ പോവുകയാണ്. പരമ്പരാഗതമായിട്ടുള്ള രാഷ്ട്രീയത്തിൽ നിന്ന് അകലുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. BJPയുടെ ഒരു നീക്കമാണ് അവിടെ ഉണ്ടാകാൻ പോകുന്നത്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന നീക്കം അത് ഉദ്ദേശിച്ചാണല്ലോ പറയുന്നത്. ADMKയുമായിട്ട് BJP ഉണ്ടാക്കിയ സഖ്യം എന്ന് പറഞ്ഞാൽ അസാധ്യമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ഈ വഖഫ് ബിൽ പാർലമെൻറ്റ് കടത്തിവിട്ടതിനേക്കാൾ, ഇപ്പോൾ സപ്പോസ് ഇസ്രായേലും ഹമാസുമായിട്ടൊരു ഐക്യം ഉണ്ടാക്കിയതിനേക്കാൾ, ഇപ്പോൾ ഒമാനിൽ നടക്കുന്ന, മസ്കറ്റിൽ നടക്കുന്ന അമേരിക്കയും ഇറാനും തമ്മിലുള്ള ചർച്ചയിലൂടെ ഒരു ആണവ കാര്യത്തിൽ ഒരു സമവായം ഉണ്ടായാൽ എത്രമാത്രം അത്ഭുതം ഉണ്ടാക്കുമോ, അതുപോലെ ഒരു അത്ഭുതമാണിവിടെ സംഭവിച്ചിരിക്കുന്നത്. വസ്തുനിഷ്ഠമായി പരിശോധിച്ചാൽ എന്താ കാര്യം? നേരത്തെ തമിഴ്നാട്ടിൽ BJPയുടെ ഉദയത്തിന് കാരണമായത് അണ്ണാമലൈ എന്ന് പറയുന്ന ഒറ്റയാൾ പട്ടാളമാണ്. കരുണാനിധിക്ക് കൊള്ളാവുന്നിടത്തെല്ലാം അമ്പ് കൊള്ളിപ്പിച്ചുകൊണ്ട് ഒരു ദാവീദിനെ പോലെ കരുണാനിധി എന്ന ഗോലിയാത്തിനെ ശരം മാരി ഏൽപ്പിച്ച പഴയ IPS ഓഫീസറാണ്. അദ്ദേഹത്തിനൊരു ദൃഢവ്രതമുണ്ടായിരുന്നു, അഴിമതിക്കാരുമായിട്ട് സഖ്യം പാടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPക്ക് നേട്ടം വലുതായിട്ടുണ്ടായില്ലെങ്കിൽ 7% വോട്ട് ബേസ് ആ ദ്രാവിഡ രാഷ്ട്രീയത്തിലുണ്ടാക്കാൻ കഴിഞ്ഞ വ്യക്തിയാണ് അണ്ണാമലൈ എന്ന് പറയുന്ന ഈ അത്ഭുത മനുഷ്യൻ, ആദർശശാലിയും സത്യസന്ധനുമായിട്ടുള്ള വ്യക്തി. ആ വ്യക്തിയുടെ ഒരു ജന്മശപഥമായിരുന്നു, ഒരു ഭീഷ്മശപഥം പോലെ എടുത്ത ശപഥമാണ് അഴിമതി കക്ഷികളുമായിട്ട് കൂട്ടുവേണ്ട, BJP ഒറ്റയ്ക്ക് മത്സരിക്കും. അങ്ങനെയാണ് ADMKയുമായിട്ട് സഖ്യമില്ലാതെ ഒറ്റയ്ക്ക് മത്സരിച്ച് 7% വോട്ട് അദ്ദേഹം വർദ്ധിപ്പിച്ചതും. അതിൻ്റെ ഫലമായിട്ടാണ് ADMKക്ക് പല സ്ഥലങ്ങളിലും കെട്ടിവെച്ച കാശ് നഷ്ടപ്പെടുന്ന ഒരനുഭവം ഉണ്ടായത്. പക്ഷേ അപ്പോൾ ഈ അണ്ണാമല എന്ന് പറയുന്ന വലിയ മല BJPയും ADMKയും തമ്മിൽ ഒരു ഐക്യമുണ്ടാകുന്നതിന് വലിയൊരു തടസ്സമായി നിന്നു. ആ തടസ്സത്തെ അതിജീവിച്ചത് അതിലും വലിയൊരു മലയാണ്.
അദ്ദേഹത്തിൻ്റെ പേരാണ് അമിത് ഷാ. വലിയൊരു ട്രബിൾ ഷൂട്ടറാണ് അദ്ദേഹം. പ്രാക്ടിക്കലി ഏതൊരു രാഷ്ട്രീയ സ്റ്റഡി നടത്തുന്ന ആളും പൊളിറ്റിക്കൽ സ്റ്റഡിയുള്ള ആളും രാഷ്ട്രീയ നിരീക്ഷകനും അവിടെ അസാധ്യമായ ഒന്നാണിപ്പോൾ കാണുന്നത്. അണ്ണാമലയുടെ സാന്നിധ്യത്തിൽ തന്നെ ADMK Edappadi പളനിസ്വാമിയും അതുപോലെ തന്നെ അണ്ണാമലയും അമിത്ഷായും നടുക്ക് നിന്നുകൊണ്ട് പരസ്പരം കൈകോർക്കുന്നു. ഒരു അത്ഭുത ദൃശ്യമാണ്. അസാധ്യമായത് അവിടെ സാധ്യമാക്കി. പക്ഷേ നമ്മൾ അത്ഭുതപ്പെട്ടിട്ട് കാര്യമില്ല. ഇതുപോലെയായിരുന്നു പണ്ട് തെലുഗുകാരുടെ നാടായ ആന്ധ്രാപ്രദേശിൽ BJPക്ക് അവിടെ ഒരു ഉദയം ഉണ്ടാവുക എന്നുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നോക്കൂ, BJP അവിടെ 8 സീറ്റുകൾ സ്വന്തമായിട്ട് നേടി. പവൻ കല്യാണിൻ്റെ ജൻ കല്യാൺ പാർട്ടി, അതും അതുപോലെ തന്നെ തെലുഗുദേശം പാർട്ടി തകർന്ന് തരിപ്പണമായതാണ്. രാജശേഖര റാവുവിൻ്റെ മകനല്ലാതെ മറ്റാരും ജയിക്കുകയില്ല എന്ന തരത്തിലൊരു എക്കോസിസ്റ്റമായിരുന്നു അവിടെ. അദ്ദേഹത്തെ തകർത്തെറിഞ്ഞ് തൂത്തെറിഞ്ഞ് കൊണ്ട് ഈ മൂന്ന് കക്ഷികളും കൂടെ ചേർന്ന് അവിടെ അധികാരത്തിലിരുന്ന് ഭരിക്കുന്നു. BJPയുടെ എതിർപക്ഷത്തുണ്ടായിരുന്ന തെലുങ്ക് ദേശത്തെ രാമറാവുവിൻ്റെ കാലത്ത് അവർ ഒരുമിച്ച് നിന്നിട്ടുണ്ട്, അത് വേറെ കാര്യം, അത് വേറൊരു സഖ്യമായിട്ട്. അവരെ ചന്ദ്രബാബു നായിഡു എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മരുമകനെയും അതുപോലെ തന്നെ പവൻ കല്യാണിനെയും യോജിപ്പിച്ചുകൊണ്ട് വളരെ നല്ല ഭരണമാണ് അവിടെ കാഴ്ചവെക്കുന്നത്. BJPക്ക് ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ നേടത്തക്ക രീതിയിലാണ് അവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അസാധ്യമായതിനെ സാധ്യമാക്കുന്ന ഒന്നാണ് ഇപ്പോൾ ഇവിടെ ADMKയും അതുപോലെ തന്നെ ഈ BJPയുമായിട്ട് ചേർന്ന് ഉണ്ടായിരിക്കുന്നത്. ഇതിൻ്റെ ഫലമായിട്ട് എന്താ ഇപ്പോൾ സംഭവിക്കുക ഇമ്പാക്റ്റ്? നാഗേന്ദ്ര എന്ന് പറയുന്ന നാഗേന്ദ്ര നയനാർ, നയനാർ നാഗേന്ദ്ര എന്ന് പറയുന്ന നയനാർ എന്നാണ്, നയനാരല്ല, നമ്മുടെ നയനാരല്ല, നയനാർ നാഗേന്ദ്ര എന്ന് പറയുന്ന ആളിനെ അണ്ണാമലയുടെ സ്ഥാനത്ത് അവിടെ അവരോധിച്ചു കഴിഞ്ഞു.
നയന
അതെല്ലാം ഒരൊറ്റ മീറ്റിങ്ങിലെടുത്ത തീരുമാനമാണ്. ഒരു പിണക്കവുമില്ല അണ്ണാമലയ്ക്ക്. സാധാരണഗതിയിൽ കോൺഗ്രസ്സിൽ ഇങ്ങനൊരു മാറ്റം വന്നാൽ പാർട്ടി വിട്ടയാളങ്ങ് പോകും.
അല്ലെ, അണ്ണാമലയ്ക്ക് വേറെ ചില സ്ഥാനങ്ങൾ
ഞാൻ പറയാം, അതാ ഞാൻ പറയാൻ പോകുന്നത്. അണ്ണാമലയ്ക്ക് കേന്ദ്രത്തിൽ വലിയ ഓഫർ എന്നാണ് പറയുന്നത്. ഈ അമിത്ഷായുടെ അസിസ്റ്റൻ്റായിട്ടിരിക്കാനുള്ള ഓഫറാണ് വന്നിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി
BJPയുടെ ദേശീയ അധ്യക്ഷനായാലും
വിരോധമില്ല, ദേശീയ അധ്യക്ഷനാവാൻ ഒരു സ്പോട്ട്. പക്ഷേ അതിനേക്കാൾ കൂടിയ സ്ഥാനമാണ് ആഭ്യന്തര സഹമന്ത്രി എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ ഭാവിയിലെ അമിത്ഷാ ആയിരിക്കും. അമിത്ഷാ ആയിട്ട് മാറുന്നതിൽ അത്ഭുതമില്ല. അത്ര കഴിവുള്ള IPSകാരനും കൂടാണ്. അപ്പോൾ ആ IPS എന്ന് പറയുന്നത് അദ്ദേഹത്തിന് അനുകൂലം. ഏത് അഴിമതി സിസ്റ്റമാറ്റിക്കായിട്ട് അണ്ണാമല, ക്ഷമിക്കണം, കരുണാനിധി കുടുംബത്തിൻ്റെ അഴിമതികൾ സിസ്റ്റമാറ്റിക്കായിട്ട് ഇഷ്യൂസ് ആഫ്റ്റർ ഇഷ്യൂസ് പുറത്തു കൊണ്ടുവന്നിരുന്ന ആളാണ്. ഒരു പത്രക്കാരനും കഴിയാതിരുന്ന കാര്യം ഏതൊരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റിൻ്റെ പോലും വിദൂരമായിട്ടുള്ള ബുദ്ധിയിൽ പോലും ഉദിക്കാത്ത കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് കൊണ്ടുവന്ന് അദ്ദേഹം ശരിക്കും കരുണാനിധിയെ ശരശയ്യയിലാക്കുകയാണ്. അർജുനൻ എങ്ങനെ ഭീഷ്മരെ ശരശയ്യയിലാക്കിയോ അതുപോലെ ശരശയ്യയിലാക്കി. ആ കാര്യം സാധിച്ചതിന് ശേഷമാണ് ഇദ്ദേഹം കേന്ദ്രത്തിലേക്ക് കൂടുമാറിപ്പോകുന്നത്. പക്ഷേ പോയി കഴിഞ്ഞാലും നൈനാർ നാഗേന്ദ്ര എന്ന് പറയുന്നത് നിസ്സാരനായൊരു വ്യക്തിയല്ല. നമ്മൾ കേട്ടിട്ടില്ല പേരെങ്കിലും അവിടെ BJPക്ക് വിജയിക്കാനുള്ള ഒരു വലിയ സാധ്യത അദ്ദേഹത്തിലുണ്ട്. എന്താ കാര്യമെന്നറിയാമോ? അവിടുത്തെ തേവർ സമുദായം നമുക്കറിയാം, തമിഴ്നാട്ടിലെ ഈ ദ്രാവിഡ രാഷ്ട്രീയമല്ല ശരിക്കും ജാതി രാഷ്ട്രീയം. വണ്ണിയാർ സമുദായം, തേവർ സമുദായം, ഇവരൊക്കെയാണ് അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് ഈ തേവർ സമുദായം. ആ തേവർ സമുദായം പിന്നാക്ക വിഭാഗമാണ്. അവരെ കയ്യിലെടുക്കാനുള്ള ഒരു രീതിയാണ്. അതേസമയം ADMK എന്ന് പറയുന്ന മറ്റ് പ്രമുഖ സമുദായമായിട്ടുള്ള വണ്ണിയാർ വിഭാഗത്തിനെ പ്രതിനിധാനം ചെയ്യുന്നു. എടപ്പാടി പളനിസ്വാമി, ശശികല ഒക്കെ ആ വണ്ണിയാർ സമുദായത്തിൻ്റെ ആൾക്കാരായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടെ ചേരുന്നൊരു കോമ്പിനേഷൻ തീർച്ചയായിട്ടും ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി വിജയിയുടെ പാർട്ടിയുണ്ട്. നാം തമിഴർ എന്ന് പറയുന്ന കഴിഞ്ഞ തവണ 7% വോട്ടുകൾ തെരഞ്ഞെടുപ്പിൽ നേടിയ പാർട്ടിയാണ്.
വിജയിയുടെയൊക്കെ പാർട്ടി അത്രത്തോളം
വരണ്ട, 7% വോട്ട് നേടിയ ആ പാർട്ടിയുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോൾ മാത്തമാറ്റിക്സ് കറക്റ്റാവും. ഈ പാർട്ടികളെല്ലാം കൂടെ ചേരുമ്പോൾ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ പോട്ടെ, 7 + 7 + 7 എന്ന് പറയുന്നത് 14 7 21 അല്ല. ഇതെല്ലാം കൂടെ ചേരുമ്പോൾ ഉണ്ടാവുന്നത് ഒരു 30% ഒരു ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം എത്ര DMK നേടിയത്? DMK കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആ മുന്നണി, അവരുടെ മുന്നണി നേടിയത് CPM മുസ്ലിം ലീഗും എല്ലാം വരും അതിൽ 39%. അപ്പോൾ 7-ൽ നിന്ന് BJP അവരുടെ ശതമാനം ഈ 30-ലേക്ക് ഉയർത്തി കഴിയുമ്പോൾ DMKക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് 23 കൂട്ടണ്ട, ഒരു 20% വോട്ടെങ്കിലും ഉറപ്പായിട്ടും പോയിരിക്കും. 20 പോയി കഴിഞ്ഞാൽ പിന്നെ എത്ര DMKയുടെ? 19% വോട്ടാണ്. പോട്ടെ, അത് 20 ആണെങ്കിലും DMK ആടി ഉലയും. സഖ്യം കൊണ്ടാണ് അവർ ജയിച്ചത്, ഒറ്റയ്ക്കല്ല ജയിച്ചത്. ഇനി അതിന് കൂടുതൽ ശക്തി വരാൻ സാധ്യതയില്ല. കിട്ടാവുന്നതിൻ്റെ മാക്സിമം കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത്. അതുകൊണ്ട് 20% കുറയാൻ സാധ്യത. അതുകൊണ്ടാണ് ദേശവിരുദ്ധമായിട്ടുള്ള വിഷയങ്ങൾ തമിഴ് വികാരം വിളക്കിടാൻ വേണ്ടിയിട്ട് ഉന്നയിച്ചുകൊണ്ട് കരുണാനിധിയുടെ മകൻ തന്ത്രപൂർവ്വം രംഗത്ത് വന്നിരിക്കുന്നത്. പക്ഷേ അതുകൊണ്ടും രക്ഷപ്പെടാൻ സാധ്യതയില്ല. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഐക്യം കൊണ്ട് പ്രതിപക്ഷം തീർച്ചയായിട്ടും കരുണാനിധിയുടെ ആ മുന്നോട്ടുള്ള പോക്കും ജൈത്രയാത്രയും തുടർഭരണവും അവസാനിപ്പിക്കും.
അപ്പം സ്റ്റാലിൻ യുഗം അവസാനിക്കുമെന്നാണല്ലേ?
തീർച്ചയായിട്ടും അവസാനിപ്പിക്കും. അതിനുള്ള വഴിമരുന്നുകൾ ഇതിലുണ്ട്. സമുദായത്തിൻ്റെ ഐക്വേഷൻ വെച്ചാണ് പറയുന്നത്.
തീർച്ചയായും വണ്ണിയാർ സമുദായവും ദേവർ സമുദായവും ഒന്നിച്ച് കഴിഞ്ഞാൽ എല്ലാം കിട്ടുമെന്നല്ല, ഒരു സമവായത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർ പരസ്പരം ശത്രുക്കളായിട്ടുള്ള സമുദായങ്ങളാണ്. പക്ഷെ ഒന്നിച്ച് ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ കരുണാനിധി ആടിയുലയും, കരുണാനിധിയുടെ മകൻ കുടുംബം ആടിയുലയും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.